9 മാസം മുൻപാണ് കർണാടകത്തിലെ ഷിരൂരിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ 8 പേർ മരിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ അപാകതയായിരുന്നു കാരണങ്ങളിൽ മുഖ്യം. 3 മാസത്തോളം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനമാണ് അന്ന് നടത്തിയത്. പക്ഷെ ഒന്നും പഠിച്ചില്ല. ആ ദേശീയപാത 66-ന്റെ ഭാഗമായ കേരളത്തിലെ റോഡുകളാണ് തുടർച്ചയായി ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങളും ആളുകളും ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കുന്നിടിച്ചും ചതുപ്പ് നിലങ്ങളിലൂടെയുമുള്ള റോഡിന്റെ സുരക്ഷയെക്കുറിച്ച് ജനപ്രതിനിധികളും ജനങ്ങളും മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഗൗനിച്ചില്ല. ദേശീയപാത അതോറിറ്റിയും എഞ്ചിനീയർമാരും ഒക്കെ ഇത്രയുള്ളോ? എന്തിന്റെ സൂചനയാണിത്? വർഷത്തിൽ 6 മാസമെങ്കിലും മഴ പെയ്യുന്ന കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളുടെ മുന്നറിയിപ്പാണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയപാത 66-ൽ പലയിടത്തും റോഡ് തകർന്നു. മലപ്പുറം ജില്ലയിൽ തലപ്പാറയിൽ 6 വരി ദേശീയപാതയിൽ വിള്ളലുണ്ടായത് ചൊവ്വാഴ്ചയാണ്. അതിനു മുൻപ് പാത തകർന്ന് കൂരിയാടിന് ഏതാനും കിലോമീറ്റർ അകലെയാണത്. മലപ്പുറം ജില്ലയിലെ എടരിക്കോട് മമ്മാലിപ്പടിയിലും ചെറുശാലയിലും ഇന്നലെ വിള്ളൽ കണ്ടെത്തി. തൃശൂരിലെ ചാവക്കാടും ദേശീയപാത 66-ൽ വിള്ളലുണ്ടായി. ഇതിനിടെ കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് വീടുകളിലേക്ക് എത്തുന്നുവെന്നാരോപിച്ച് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. അവിടെ ഇന്നലെ വീണ്ടും മണ്ണിടിഞ്ഞു. കാഞ്ഞങ്ങാട് ചെങ്കള നീലേശ്വരം റീച്ചിലെ കല്യാൺ റോഡിലും സർവീസ് റോഡ് ഇടിഞ്ഞു വീണു. കല്ലും മണ്ണും ടാറിങ്ങും ഒലിച്ചു പോയതോടെ മീറ്ററുകളോളം ആഴത്തിൽ കുഴി രൂപപ്പെട്ടു. തകർന്ന ഭാഗത്തുകൂടി മഴവെള്ളം കുത്തിയൊഴുകുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരൻ മറ്റു വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയതിനാൽ ദുരന്തം ഒഴിവായി. എപ്പോഴും ഇത് സംഭവിക്കണമെന്നില്ല. ഇതുകൂടാതെ ക്രൈസ്റ്റ് CMI public സ്കൂളിന്റെ കിഴക്ക് ഭാഗത്തായി വിള്ളലുണ്ടായിട്ടുണ്ട്. മലപ്പുറം വേങ്ങര ദേശീയപാതയിൽ മണ്ണിടിഞ്ഞത് തിങ്കളാഴ്ചയാണ്. ഇതെന്തൊരു റോഡ് പണിയാണ്? കാലവർഷം തുടങ്ങിയിട്ട് പോലുമില്ലെന്ന് ഓർക്കണം. ഏറെ കൊട്ടിഘോഷിച്ച ദേശീയപാതയിലെ തുടർച്ചയായ തകർച്ചയ്ക്ക് ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. കൂരിയാട്ടെ വയലിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ആശങ്ക നേരത്തെ തന്നെ ദേശീയപാത അതോറിറ്റി അറിയിച്ചിരുന്നതാണെന്നും എന്നാൽ മുഖവിലക്കെടുത്തില്ലെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. റോഡിന്റെ ഭാരമുണ്ടാക്കിയ സമ്മർദ്ദത്തിൽ വയലിലെ മണ്ണ് തെന്നി മാറിയതിനാലാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ജില്ലാ ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്. മഴയെ തുടർന്ന് വയലിൽ വിള്ളലുണ്ടായി മണ്ണ് നീങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മയുടെ വിശദീകരണം. അദ്ദേഹം തന്നെ തുടർന്ന് പറഞ്ഞതാണ് വിചിത്രം. വിദഗ്ധ പരിശോധന നടത്തിയിരുന്നെന്നും വയലിലെ അശാസ്ത്രീയ നിർമ്മാണമാണ് തകർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്ന ആരോപണം ശരിയല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വയലിൽ മണ്ണിട്ടുയർത്തിയും കുന്നുകൾ അശാസ്ത്രീയമായി ഇടിച്ചു നിരത്തിയുമാണ് നിർമ്മാണമെന്നും കേരളത്തിൽ മഴ പെയ്യുമെന്നും ഓരോ പ്രദേശത്തെയും മണ്ണ് പരിശോധിക്കണമെന്നും അറിയാത്ത അതോറിറ്റിയുടേത് എന്ത് വിദഗ്ധ പരിശോധനയാണ്? നാട്ടുകാർക്ക് തോന്നിയ സുരക്ഷാ ആശങ്ക പോലും ദേശീയപാത അതോറിറ്റിക്കില്ലെങ്കിൽ അഴിച്ചുപണിയുണ്ടാകണം. ഷിരൂരിൽ മണ്ണിടിഞ്ഞതും ദേശീയപാത അതോറിറ്റിയുടെ അശാസ്ത്രീയ റോഡ് നിർമ്മാണം മൂലമാണെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് റിപ്പോർട്ട് നൽകിയതാണ്. അതേ ദേശീയപാതയുടെ ഭാഗമായ കേരളത്തിലെ റീച്ചുകളിലാണ് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ചുമതലയുള്ള മലപ്പുറം കോഹിനൂരിലെ നിർമ്മാണ കമ്പനി KNRC ഓഫീസിലേക്ക് ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ തുടക്കം മുതൽ ആരോപണങ്ങളുണ്ട്. 2022 പെരിയയിലെ അടിപ്പാതയുടെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നെങ്കിലും ജീവഹാനി ഒഴിവായത് ഭാഗ്യത്തിനാണ്. ദേശീയപാത നവീകരണത്തിന്റെ മറവിൽ ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്ന് മണ്ണിടിച്ച് കടത്തിയതിന് മേഘയ്ക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് 1.75 കോടി രൂപ പിഴ ചുമത്തിയിരുന്നു. കാസർഗോഡ് ചെറുവത്തൂർ മട്ടലായിയിൽ അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് നടത്തിയത്. അവിടെ പലതവണ മണ്ണിടിഞ്ഞു. നാട്ടുകാർ ഇടപെട്ടാണ് പലപ്പോഴും തൊഴിലാളികളെ രക്ഷിച്ചത്. കഴിഞ്ഞയാഴ്ച കൊൽക്കത്ത സ്വദേശി മണ്ണിനടിയിൽപ്പെട്ട് മരിക്കുകയും ചെയ്തു.
ബേവിഞ്ച, തേക്കിൽ, വീരമലക്കുന്ന്, മട്ടലായി എന്നീ കുന്നുകളിൽ മണ്ണെടുത്തത് അശാസ്ത്രീയമാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ജിയോളജിസ്റ്റ് സംഘം കണ്ടെത്തിയിരുന്നു. പരിഹാര പ്രവർത്തനങ്ങൾ അപ്രായോഗികമാണെന്നും അവർ വിലയിരുത്തി. ആരുമില്ല ചോദിക്കാൻ. ദേശീയപാതകളുടെ വികസനവും കൂടുതൽ റോഡുകളുമൊക്കെ സംസ്ഥാനത്തിന് ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ അതിന് പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ 25% ചെലവ് സംസ്ഥാനം ഏറ്റെടുത്തിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നേട്ടമായി മുഖ്യമന്ത്രി അത് ഉയർത്തിക്കാട്ടുകയും ചെയ്തു. അതിലൊരു കുഴപ്പവുമില്ല. പക്ഷേ വികസനത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നില്ലെങ്കിൽ നേട്ടം കോട്ടമാകാൻ അധികം നേരം വേണ്ട. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ദേശീയപാത അതോറിറ്റിയും കരാറുകാരുമൊക്കെ ഉത്തരം പറയേണ്ട വിഷയമാണിത്. മണ്ണിടിഞ്ഞെന്ന് കരുതി പാതകൾ ഉപേക്ഷിക്കാനാവില്ല. മലകളിൽ മണ്ണിടിയുന്നത് തടയാൻ പലപ്പോഴും കഴിയില്ലെങ്കിലും കോടികൾ മുടക്കി നിർമ്മിക്കുന്ന റോഡുകളിൽ മണ്ണിടിയുന്നതും വിള്ളലുണ്ടാകുന്നതും തടയാനാകും. പൊതുമുതൽ മുടിപ്പിക്കുന്ന കെടുകാര്യസ്ഥത ഇല്ലാതാക്കിയാൽ മതി.